അപ്പൊ കേറി വാടാ മക്കളെ ഓസ്ട്രേലിയക്ക്. ദേ വന്നിരിക്കുകയാണ് 2025-26-ലെ വർക്ക് ആൻഡ് ഹോളിഡേ വിസയ്ക്ക് ആപ്ലിക്കേഷൻ ഇടാനായിട്ടുള്ള സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ജൂൺ 24-ാം തീയതിയാണ് സൈറ്റ് ഓപ്പൺ ആയത്. ആപ്ലിക്കേഷൻ ഇടേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ജൂലൈ 15-ാം തീയതി കേട്ടോ. അപ്പോൾ അധികം സമയമില്ല മക്കളെ, കയറി ആപ്ലിക്കേഷൻ ഇട്ടോ. ഓസ്ട്രേലിയയിലേക്ക് വരാനായിട്ട് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. 18 വയസ്സിനും 30 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഇടാം കേട്ടോ. അപ്പം കഴിഞ്ഞ വർക്ക് ആൻഡ് ഹോളിഡേ വിസയ്ക്ക് ന്യായമായിട്ട് ആൾക്കാർ ഓസ്ട്രേലിയ കയറി വന്നു. അതിൻ്റെ ഇരട്ടി ആൾക്കാർ ഇപ്രാവശ്യം ഈ വർഷം കയറി വരട്ടെ. കഴിഞ്ഞ വർഷം കൂട്ടുകാരെ നമ്മൾ വീഡിയോ ചെയ്ത് ഏകദേശം 200-ഓളം മലയാളികൾക്ക് വർക്ക് ആൻഡ് ഹോളിഡേ വിസ കിട്ടിയതാണ്. അതിനുശേഷമാണ് മേറ്റ്സ് വിസ വന്ന് മേറ്റ്സ് വിസ ന്യായമായിട്ട് മലയാളീസിന് കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ നാട്ടിലുള്ള 18 വയസ്സിനും 30 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള ആർക്ക് വേണമെങ്കിലും ആപ്ലിക്കേഷൻ ഇടാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയും ഓസ്ട്രേലിയയും സൈൻ ഇട്ട കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള വിസകൾ വരുന്നത്. അപ്പം ഈ വർഷത്തെ 2025-26-ലേക്കുള്ള ഈ ഇൻടേക്കിൽ മാക്സിമം ആൾക്കാർ ആപ്ലിക്കേഷൻ ഇടുക. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. $25 നിങ്ങൾ ആപ്ലിക്കേഷൻ ഇടുന്നു. ശേഷം രജിസ്ട്രേഷൻ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ $650 കൊടുത്ത് നിങ്ങൾ വിസയ്ക്ക് ആപ്ലിക്കേഷൻ ഇടുന്നു. അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഗൈസേ, മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്നിട്ട് അടിച്ച് കയറി വാ, ഓസ്ട്രേലിയക്ക് കയറി വാടാ മക്കളെ. അപ്പം ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം കയറി വാടാ മക്കളെ ഓസ്ട്രേലിയക്ക്.